അസ്സലാമു അലൈക്കും. Sabeenas Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. ആദ്യം നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് 4 കപ്പ് വെള്ളം ഒരു പാത്രത്തിൽ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. തിളയ്ക്കാനായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് 2 കപ്പ് അരിപ്പൊടി ഒരു പാത്രത്തിലെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സാക്കി വെക്കാം. ഇടിയപ്പം എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? പക്ഷേ കൈവേദനയുള്ളവരും അതുപോലെ തന്നെ വാട്ടിയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചും അത് വീശിയെടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ആരും അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇനി ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വെള്ളം തിളച്ച് വരുമ്പോഴത്തേനും നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് സാധാരണ നമ്മുടെ പച്ചവെള്ളം ഉണ്ടല്ലോ, ആ പച്ചവെള്ളം ഈ തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് ആ വെള്ളം നമ്മൾ ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ അരിപ്പൊടിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ 2 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ 2 കപ്പ് അരിപ്പൊടിക്ക് 4 കപ്പ് വെള്ളമാണ് ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നത്. അതിലേക്കൊരു 1/4 കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം പൊടിയിലേക്ക് ഒഴിച്ച് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു തടിയുടെ ഇതുപോലത്തെ ഒരു തുടുപ്പ് പോലത്തെ ഒരു ഇളക്കുന്ന സാധനം കൊണ്ട് ഇങ്ങനെ തേച്ച് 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 നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ഈ പൊടി നല്ല സോഫ്റ്റായിട്ട് വരും. ഇതാ കണ്ടില്ലേ, നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അരിപ്പൊടിയുടെ വറവ് ഇച്ചിരി മൂത്ത് പോയതാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം വരും. അത് നിങ്ങൾക്ക് ഇങ്ങനെ വാട്ടിയെടുക്കുന്ന സമയത്ത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ നമ്മുടെ ഇടിയപ്പത്തിന് എത്രയാണോ വെള്ളം വേണ്ടത്. ആ ഒരു ഇടിയപ്പത്തിൻ്റെ മാവിൻ്റെ പാകത്തിൽ നിങ്ങൾ ഇത് ശരിയാക്കിയെടുത്താൽ മതിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, കുറച്ച് വെള്ളം എനിക്ക് ബാക്കി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇടിയപ്പ പാത്രത്തിൻ്റെ ഈ അച്ചിലോട്ട് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ എന്താണോ നിങ്ങൾ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത് അത് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. 6 ഇടിയപ്പം ഒരെണ്ണത്തിൽ വീശാൻ പറ്റിയ 3 തട്ടാണേ ഉള്ളത്. അതുകൊണ്ട് നമുക്ക് 18 അപ്പം ഒരു പ്രാവശ്യം വേവിച്ചെടുക്കാം. ഇനി തേങ്ങ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് കുറവാണെങ്കിലും കുഴപ്പമില്ല, കൂടുതലാണെങ്കിലും കുഴപ്പമില്ല. തേങ്ങ വയ്ക്കുമ്പോൾ നല്ലൊരു സ്വാദും രുചിയും മണവും ഒക്കെ ഇടിയപ്പത്തിന് കൂടും. അതുകൊണ്ട് ഇച്ചിരി അധികം തേങ്ങ ഞാനിവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. 3 തട്ടിലും എണ്ണയും പുരട്ടി എന്താ തേങ്ങയും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്ക് ഇതാ ഈ ഇടിയപ്പത്തിൻ്റെ അച്ചുണ്ടല്ലോ, ഇടിയറലിനെ അകത്തേക്ക് കുറച്ച് എണ്ണ കൂടി ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഇങ്ങനെ ഇടിയറലിനകത്ത് എണ്ണ തേക്കുമ്പോൾ ചിലരൊക്കെ ഇടിയപ്പത്തിൻ്റെ മാവ് അതിലേക്ക് വെച്ച് വീശിയെടുക്കുമ്പോൾ കുറച്ചിങ്ങനെ മുകളിലേക്ക് കയറി വരുന്നത് കാണാറുണ്ടല്ലേ. അങ്ങനെ ഒട്ടും വരാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത്. ഇതിനകത്ത് എണ്ണ തേച്ച് കൊടുത്താൽ മുകളിലേക്ക് മാവ് കയറി വരാറില്ല. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് നമ്മുടെ ഈ ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് എത്രയാണോ കൊള്ളുന്നത് അതിനനുസരിച്ച് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇതിലിട്ട് നിറച്ചെടുക്കാം. നിറച്ചെടുത്തതിന് ശേഷം ഇത് അടയ്ക്കുമ്പോഴും ശ്രദ്ധിക്കണം. ഇതിൻ്റെ അടപ്പ് കൊണ്ട് നമ്മളിത് അടച്ച് വെക്കുമല്ലോ, അടച്ച് വെക്കുമ്പോഴത്തേനും ഇങ്ങനെ പിരിച്ച് വരുമ്പം ഇത് മുറുക്കി വെക്കരുത്, കുറച്ചൊന്ന് ലൂസായിട്ട് വെച്ചാൽ മതി. അതിനുശേഷം നമ്മളിത് പിരിച്ചത് അടയ്ക്കുമ്പോഴും ഇത് ബലമായിട്ട് പിടിച്ച് മുറുക്കി അടയ്ക്കരുത്. അവിടെയും കുറച്ച് ലൂസിട്ടിട്ട് വേണം നമ്മളിത് തിരിച്ചു കൊടുക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ. ഇനി ഒട്ടും ബലം പിടിക്കാതെ നമുക്ക് ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുത്താൽ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഇതാ കണ്ടില്ലേ ഇടിയപ്പം വന്ന് വീഴുന്നത്. ഇനി എത്ര കൈവേദന ഉള്ളവരാണെങ്കിലും അതുപോലെ തന്നെ ആദ്യമായിട്ട് അപ്പം ഉണ്ടാക്കുന്നവർക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇടിയപ്പം ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പൂ പോലെയുള്ള ഇടിയപ്പമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഇടിയപ്പം ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് കണ്ടു നോക്കണേ. ഇതിൻ്റെ കൂടെ തന്നെ കഴിക്കാനായിട്ട് നല്ലൊരു മുട്ട റോസ്റ്റും കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മുട്ട റോസ്റ്റാണ്. അതിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. എൻ്റെ ഈ ചാനലിൽ ഷുഗർ വളരെ പെട്ടെന്ന് കുറയാൻ വേണ്ടിയിട്ടുള്ള റാഗി കൊണ്ട് നമ്മൾ റാഗി കഴിച്ച് ഷുഗർ കുറയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ആവശ്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ. അതുകൂടാതെ ഉള്ളി കൊണ്ട് ചുമ കുറയ്ക്കുന്ന ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് കണ്ട് ചെയ്ത് നോക്കിയിട്ട് നല്ല നല്ല റിസൾട്ട് പറഞ്ഞിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതുകൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. കുറച്ച് ഈ 3 തട്ടിലും വീശിയതിന് ശേഷം കുറച്ച് മാവ് കൂടി ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീശി വെക്കുന്നുണ്ട്. ഒറ്റ പ്രാവശ്യം തന്നെ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ 2 കപ്പ് അരിപ്പൊടി കൊണ്ട് എനിക്കിവിടെ 22 ഇടിയപ്പമാണ് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ടുള്ള പൂ പോലത്തെ ഇടിയപ്പമാണ്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് പറയണേ.
എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലേക്കും കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ സമയത്ത് ഞാൻ ഇടിയപ്പ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇത് ഓരോന്ന് പെറുക്കി വെച്ച് കൊടുത്ത് മൂടി വയ്ക്കാം. ഒരു 7 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റോ കൊണ്ട് നമ്മുടെ ഇടിയപ്പം നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ നമുക്ക് ഈ ഇടിയപ്പം ഉണ്ടാക്കിയ അച്ചും പാത്രമൊക്കെ കൈയോടെ തന്നെ കഴുകി വെക്കണം. അല്ലെങ്കിൽ അത് ഉണങ്ങി പിടിച്ചിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും കഴുകിയെടുക്കാനായിട്ട്. എന്താ കണ്ടില്ലേ, ഒരു 7 മിനിറ്റ് ആയപ്പോൾ തന്നെ ഇടിയപ്പമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കൈ ഒന്ന് പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. നമുക്ക് കയ്യിലൊട്ടി പിടിക്കുന്നില്ലെങ്കിൽ അപ്പം നന്നായിട്ട് വെന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഒറ്റ പ്രാവശ്യം കൊട്ടുമ്പോൾ തന്നെ അപ്പം നന്നായിട്ട് വന്ന് വീഴുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രുചിയുള്ള നല്ല പഞ്ഞി പോലത്തെ ഇടിയപ്പമാണ്. ഇങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കുന്നതിന് നമ്മൾ ലൂസായിട്ട് പൊടി വാട്ടുക എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് പൊടി ഇടുമ്പോൾ പൊടി മുറുകിപ്പോയിട്ട് ഇടിയപ്പത്തിൻ്റെ അച്ചിൽ വെച്ച് വീശുമ്പോൾ അത് അങ്ങനെ പെട്ടെന്ന് വീഴാറില്ല. അതുകൊണ്ടാണ് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് വളരെ സ്വാദുള്ളൊരു മുട്ട റോസ്റ്റും കൂടി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ട്, സവാളയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു ചെറിയ കഷ്ണം പട്ടയും 2-3 ഗ്രാമ്പുവും ഒരു ചെറിയ സ്റ്റാർ ഉണ്ടല്ലോ തക്കോലം പോലത്തെ അതും കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ മുട്ട റോസ്റ്റ് നല്ല ടേസ്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ചെറിയ തീയിൽ ഇങ്ങനെയൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് സവാള നന്നായിട്ട് വേവിച്ചെടുക്കണം. സവാള എത്രത്തോളം വെന്ത് കിട്ടുന്നോ അതുപോലെ ഇരിക്കും നമ്മുടെ മുട്ട റോസ്റ്റിൻ്റെ ടേസ്റ്റ്. അപ്പം തീ കുറച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ 2-3 പ്രാവശ്യം ഇളക്കി ഇളക്കി കൊടുത്ത് മൂടി വെക്കുമ്പോൾ തന്നെ നമ്മുടെ സവാള നല്ല വെന്ത് സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കയറുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കറുത്ത മുട്ട റോസ്റ്റ് കിട്ടും അല്ലേ? ആ ഒരു രീതിയിലാണ് ഇങ്ങനെ ചെയ്താൽ നമുക്കും കിട്ടുന്നത്. തീ കൂട്ടി വെച്ച് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ സവാള മൊരിഞ്ഞ് വരും. അങ്ങനെ മൊരിയണ്ട, നമുക്ക് സവാള നന്നായിട്ട് വെന്ത് കിട്ടിയാൽ മതി. ഇപ്പോൾ സവാള നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ മീറ്റ് മസാല, മുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, കുറച്ച് ഗരം മസാല ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം തീ കുറച്ച് തന്നെ വെക്കണം. പിന്നെ മുളക് പൊടി ഇടുമ്പോൾ നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനുള്ളത് ചേർക്കണേ. ഞാൻ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് കുറച്ചധികം ചേർത്തിട്ടുള്ളത്. ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ പൊടികളൊക്കെ ഇങ്ങനെ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് അതിൻ്റെ എല്ലാം കളറ് മാറി ഒരു കറുത്ത കളറാകുന്നത് വരെ നമുക്കിത് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. ചൂടുവെള്ളം ഒഴിക്കുമ്പോഴായിരിക്കും നമ്മുടെ ഈ പൊടികൾക്കൊക്കെ നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടുന്നത്. പച്ചവെള്ളം ഒഴിക്കുമ്പോഴത്തേനും പിന്നെയും അതിൻ്റെ പച്ചച്ചുവയൊക്കെ തെളിഞ്ഞു വരും. ഇങ്ങനെ നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം മുട്ട റോസ്റ്റ് ആകുമ്പോഴത്തേനും അധികം വെള്ളം പോലെയല്ലല്ലോ, നല്ലൊരു കുഴഞ്ഞ ഗ്രേവി ആയിട്ടല്ലേ ഇരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമാണെങ്കിൽ കുറച്ച് മല്ലിയിലയും അല്ലെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് തിളച്ച് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് പൊങ്ങി വരട്ടെ. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേനും ഇത് നല്ല കറുത്ത് നല്ല കുറുകിയിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് പഞ്ചസാര ഇഷ്ടമാണെങ്കിൽ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഇതിലേക്കിപ്പം പഞ്ചസാര ചേർത്തിട്ടില്ല. 3 മുട്ടയാണ് പുഴുങ്ങി വെച്ചിട്ടുള്ളത്. ആ മുട്ട 3 ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പവും മുട്ട റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.